ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ വീടിൻ്റെ ഏകദേശം ഇൻസൈഡ് ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. നല്ലൊരു അതിമനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ വീട്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ്. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നല്ല മോഡേൺ രീതിയിലുള്ള കിച്ചണ്, ബെഡ്റൂംസിലൊക്കെ ആണെങ്കിലും നല്ല മോഡേൺ രീതിയിലുള്ള ബെഡ്റൂംസിലെ സൗകര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ കണ്ടോ, ഒരു ആറേഴ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള രീതിയിൽ സൗകര്യമുണ്ട്. ഇത് കണ്ടോ, നല്ല വീതിയുള്ള ഒരു ടാറിങ് റോഡ് ചേർന്നാണ് കേട്ടോ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. സൈഡിലായിട്ടാണ് കേട്ടോ ഗ്ലാസ് വർക്ക് ചെയ്തിരിക്കുന്ന കാർ പോർച്ചൊക്കെ വരുന്നത്. നല്ലൊരു വീടാണ് കേട്ടോ. നല്ലൊരു ലക്ഷറി സ്റ്റൈലിൽ പണിതിരിക്കുന്ന ഒരു വീടാണ്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന വീടാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. അത് നമുക്ക് കാണിക്കാം കേട്ടോ. എട്ടര സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇത് കണ്ടോ, മുറ്റമൊക്കെ നിറച്ച് സ്റ്റോണൊക്കെ പാകി നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ കണക്ഷനും ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അതിനു മുമ്പായിട്ട് നമ്മുടെ channel name twenty four property. Channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇതുപോലെയുള്ള നല്ല നല്ല ലോ ബഡ്ജറ്റിൻ്റെ വീടുകളൊക്കെ നിങ്ങൾക്ക് കാണുവാനും നോട്ടിഫിക്കേഷനും ലഭിക്കാനുമാണ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. ഇത് കണ്ടോ, നല്ലൊരു ഭംഗിയല്ലേ ഈ വീടിന്. ഈ വീടിൻ്റെ ടോപ്പിലോട്ട്, അതായത് റൂഫ് ഏരിയയിലോട്ട് പോകണമെങ്കിൽ പോലും നമുക്ക് രണ്ടാം നിലയിൽ നിന്നാണെങ്കിൽ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇത് കണ്ടോ, കാർ പോർച്ച് കണ്ടോ. ഈ കാർ പോർച്ചിലാണെങ്കിൽ നമുക്കൊരു രണ്ട് വാഹനം സുഖമായിട്ടും പാർക്ക് ചെയ്യാൻ പറ്റും. നല്ല വലിപ്പമുള്ള കാർ പോർച്ചാണ് വരുന്നത്. നമുക്കപ്പോൾ നേരെ നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. നല്ലൊരു വി ഐ പി ഏരിയ ആണ് കേട്ടോ. ധാരാളം വീടുകളുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഹൈവേ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. തടികളൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. തേക്കും കൊണ്ടും ആഞ്ഞിലി തടിയും കൊണ്ട് മാത്രമാണ് കേട്ടോ ഈ വീട്ടിലെ എല്ലാ പണികളും ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാള് കണ്ടോ. ഇത് കണ്ടോ, നല്ല വലുപ്പമുള്ള living hall, dining hall partition work ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലിവിങ് ഹാളിലും ഡൈനിങ് ഹാളിലാണെങ്കിലും മുകളിൽ സീലിംഗ് വർക്ക്, ഇൻറ്റീരിയർ വർക്ക്, അതുപോലെ തന്നെ പാനലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം മുതലേ പറയുന്നുണ്ട്, നല്ലൊരു ലക്ഷറി സ്റ്റൈലിൽ പണിതിരിക്കുന്ന ഒരു നല്ലൊരു അടിപൊളി ഒരു വീടാണ്. നമ്മുടെ ബെഡ്റൂംസ് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ ആണെങ്കിലും നല്ലൊരു മോഡേൺ രീതിയിൽ തന്നെയുള്ള ഒരു അടിപൊളി ഒരു രീതി പണിതിരിക്കുന്ന ഒരു വീട്. നമുക്ക് ഈ വീടിൻ്റെ പ്രൈസ്, ലൊക്കേഷനൊക്കെ നോക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതേപോലെ നിങ്ങൾക്ക് വീടുകളൊക്കെ കൊടുക്കുവാനുണ്ടെങ്കിലും വാങ്ങാനുള്ളവരൊക്കെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞങ്ങൾ വന്ന് വീഡിയോ എടുക്കുന്നതിന് ഫീസോ കാര്യങ്ങളോ ഒന്നും മേടിക്കുന്നതല്ല. ഞങ്ങൾ വഴി തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞങ്ങൾ സെയിൽ ചെയ്ത് തരുന്നതാണ്. അതേപോലെ തന്നെ ലോൺ സൗകര്യം വേണ്ടവർ, വീട് മേടിക്കാൻ ലോൺ സൗകര്യം വേണ്ടവർക്ക് ഞങ്ങൾ ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകുന്നതാണ്. അതിനെക്കുറിച്ചുള്ള എൻക്വയറിക്കായിട്ട് മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കിപ്പോൾ ഈ വീടിനെക്കുറിച്ച് തന്നെ നമുക്ക് പരിചയപ്പെടാം. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് കണ്ടു, ലിവിങ് ഹാള് കണ്ടു, ഡൈനിങ് ഹാള് കണ്ടു. നമുക്കിനി നമ്മുടെ വീടിൻ്റെ ബെഡ്റൂംസ് കാണാം. നമ്മൾ ആദ്യമേ പറഞ്ഞു നാല് ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. ബെഡ്റൂംസ് ഒക്കെ ആണെങ്കിൽ നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ് ആണ്. ഡ്രസ്സിംഗ് ഏരിയ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ബെഡ്റൂംസ്. ഇതാണ് കേട്ടോ ഡൈനിങ് ഹാളിനോട് ചേർന്ന് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ്, കബോർഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂംസിലും നമുക്ക് ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ആറ് ജനൽപ്പാളികൾ വരുന്നുണ്ട് കേട്ടോ. എല്ലാ ബെഡ്റൂംസിലും ഇതുപോലെ തന്നെ ജനൽപ്പാളികൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ വരുന്ന സൗകര്യങ്ങൾ നല്ല വലുപ്പമുള്ള രണ്ട് ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്നുണ്ട്. Sit out, living hall, dining hall നമ്മൾ കണ്ടു. നല്ല മോഡേൺ രീതിയിലുള്ള കിച്ചണ് വർക്ക് ഏരിയ നമുക്ക് ഉടനെ നമുക്ക് അടുത്തതായിട്ട് കിച്ചണ് വർക്ക് ഏരിയ നമുക്ക് കാണാം. രണ്ടാം നിലയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് രണ്ട് ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് റൂഫ് വർക്ക് ഏരിയ വരുന്നുണ്ട് കേട്ടോ. ബാൽക്കണി വരുന്നുണ്ട്. മുകളിലത്തെ നിലയിലാണെങ്കിൽ ഒരു ചെറിയൊരു ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാൽക്കണിയിലൊക്കെ അത് നമുക്ക് കാണിക്കാം കേട്ടോ. നമ്മൾ രണ്ടാം നിലയിൽ പ്രവേശിക്കുമ്പോൾ ആ ഗാർഡനൊക്കെ നമുക്കൊന്ന് കാണാം. ഇത് കണ്ടോ നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയ കണ്ടോ, നല്ല മോഡേൺ രീതിയിലുള്ള കിച്ചണ് വർക്ക് ഏരിയ ആണ് കേട്ടോ. കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിലും എൽ ഇ ഡി ലൈറ്റുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാഷൻ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് ഇവിടെയൊക്കെ ആണെങ്കിലും ഗ്ലാസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മോഡേൺ രീതിയിലുള്ളൊരു നല്ലൊരു ലക്ഷറി വീട്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ എട്ടര സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്, മുനിസിപ്പാലിറ്റിയുടെ കണക്ഷനുണ്ട്. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഏറ്റുമാനൂർ ടൗണിലാണ് കേട്ടോ. ഏറ്റുമാനൂർ ടൗണിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ മാറി ബൈപ്പാസ് റോഡിൽ നിന്നുമാണ് കേട്ടോ. ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ നിന്നും നടന്നു പോകാനുള്ള അത്രയും ദൂരത്തിൽ ബൈപ്പാസ് റോഡ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഏറ്റുമാനൂർ ടൗണിലോട്ട് പോകാനെങ്കിൽ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഏകദേശം ഒന്നര കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. ഏറ്റുമാനൂർ ടൗൺ അറിയാവുന്നവർക്കറിയാം. എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീടിൽ നിന്നും ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ മാറിയാൽ നമുക്ക് എം ജി യൂണിവേഴ്സിറ്റി നമുക്ക് കാണാൻ സാധിക്കും. തൊട്ടടുത്ത് വരുന്ന ടൗണുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കോട്ടയം ടൗൺ വരുന്നുണ്ട്, മണർകാട് ടൗൺ വരുന്നുണ്ട്. അതേപോലെ തന്നെ പാലാ ടൗണിലോട്ട് പോകണമെങ്കിൽ കുറച്ച് ദൂരമേ ഉള്ളൂ. പാലാ ടൗണിലോട്ട് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമുക്ക് അതിരമ്പുഴ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാനാണെങ്കിൽ വെറും രണ്ടര കിലോമീറ്റർ അല്ലെ മൂന്ന് കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ.
അപ്പോൾ ടോട്ടലി എല്ലാവിധ സൗകര്യങ്ങളും നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ഒരു എൺപത് ശതമാനത്തോളം സൗകര്യങ്ങൾ നമുക്കൊരു ഒന്നര കിലോമീറ്ററിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റുമാനൂർ ടൗണിൽ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. സ്കൂള്, ബാങ്ക്, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിലോട്ട് പോകണമെങ്കിൽ വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമുക്കൊരു ബസ് സ്റ്റോപ്പിലോട്ട് പോകണമെങ്കിൽ വളരെ അടുത്താണ്, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ബൈപ്പാസ്, അതായത് ഏറ്റുമാനൂർ മണർകാട് പോകുന്ന റൂട്ടിൽ വെറും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ബൈപ്പാസിലോട്ട്. അപ്പോൾ ഇത്രയും സൗകര്യത്തിന് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. അതുപോലെ തന്നെ ലോൺ സൗകര്യം വേണ്ടവർക്ക് ഞങ്ങൾ ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകുന്നതാണ് കേട്ടോ. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം നമുക്ക് ഈ വീടിൽ ലോൺ സൗകര്യങ്ങൾ ചെയ്തെടുക്കാവുന്നതാണ്. ഉടമസ്ഥന് ഈ വില പറഞ്ഞിരിക്കുന്നത് വിലയിൽ മാറ്റം വരുത്തും കേട്ടോ. ഇത് കണ്ടോ, ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് മുകളിലത്തെ നിലയിലോട്ട് പ്രവേശിക്കാം, റൂഫ് ഏരിയയിലോട്ട് പ്രവേശിക്കാം. നമ്മുടെ ടാങ്കൊക്കെ വെച്ചിരിക്കുന്നത് മുകളിലാണ്, അവിടെ പ്രവേശിക്കാൻ സാധിക്കും കേട്ടോ. ഇവിടുന്ന് സ്റ്റെയർ കയറി. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ രണ്ടാം നിലയിൽ കണ്ടോ, നല്ല വിശാലമായിട്ടുള്ളൊരു ഹാള്, രണ്ട് ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ നമുക്കൊരു ടി വി യൂണിറ്റിനുള്ളൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്, കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂംസിലും എ സി പോയിന്റിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം ഈ വീടിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ മുകളിലത്തെ നിലയിലെ രണ്ട് ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന ബെഡ്റൂംസും കൂടി ഒന്ന് കാണാം. ഇതുകൊണ്ട് ഈ ബെഡ്റൂംസിലൊക്കെ കൊടുത്തിരിക്കുന്ന ജനൽപ്പാളികളൊക്കെ കണ്ടോ, ആറ് ജനൽപ്പാളികൾ ഏഴ് ജനൽപ്പാളികൾ വരെ എല്ലാ ബെഡ്റൂംസിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ട് നല്ല ഹൈറ്റിൽ നല്ല മോഡേൺ രീതിയിലുള്ളൊരു bathrooms, dressing area full glass work ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ എല്ലാ ബെഡ്റൂംസിലും വരുന്നത്. നമ്മുടെ സെക്കൻഡ് രണ്ടാം നിലയിൽ നിന്നും ബാൽക്കണിയിലുള്ളൊരു കാഴ്ച കാണാം. അവിടെയാണെങ്കിലും സൈഡിൽ കൂടെയൊക്കെ ഒരു ഗാർഡൻ വർക്കൊക്കെ ചെയ്തിരിക്കുന്നു, നമുക്ക് ശ്രദ്ധിക്കാം. നമ്മളപ്പോൾ ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയുകയാണ്. എട്ടര സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന ഒരു നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീട്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ഏറ്റുമാനൂർ ടൗണിലാണ് കേട്ടോ. ഏറ്റുമാനൂർ ടൗണിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ, ബൈപ്പാസ് റോഡിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാറി ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളത്തോടു കൂടി ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി സ്ഥിതി ചെയ്യുന്നൊരു അടിപൊളി ഒരു പുതിയ രണ്ട് നില വീട്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു റെയിൽവേ സ്റ്റേഷനിലോട്ടൊക്കെ പോകണമെങ്കിൽ വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂള്, ബാങ്ക് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു ഒന്നര കിലോമീറ്ററിന് കാണാൻ സാധിക്കുന്നുണ്ട്. എം ജി യൂണിവേഴ്സിറ്റി വളരെ അടുത്ത് വരുന്നുണ്ട്, ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കോട്ടയം ടൗണിലോട്ടാണെങ്കിൽ ഏകദേശം ഒരു എട്ട് കിലോമീറ്ററും പാലാ ടൗണിലോട്ടാണെങ്കിൽ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ.
തൊട്ടടുത്ത് വരുന്ന ഒരു മൂന്നാല് ടൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Kottayam town, Manarcad town, Pala town, അതുപോലെ തന്നെ കുറവിലങ്ങാട് ടൗൺ വരുന്നുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണെങ്കിലും വിലയിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് മാറ്റം വരുത്തി മേടിക്കാം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണ്ടവർക്ക് ഞങ്ങൾ ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകുന്നതാണ്. നിങ്ങളപ്പോൾ വളരെ നല്ലൊരു സൗകര്യത്തിന് ടൗണിനോടൊക്കെ അടുത്ത് ടൗണിൻ്റെ സെൻറ്ററായിട്ട് നല്ലൊരു വി ഐ പി ഏരിയയിൽ നല്ലൊരു വീട് നോക്കുന്നവർക്ക്, പുതിയൊരു വീട് നോക്കുന്നവർക്ക് നോക്കാൻ പറ്റിയൊരു അടിപൊളി വീടാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഏകദേശം എല്ലാ ഏരിയയും കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ഈ വീട് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഏറ്റുമാനൂർ ഏരിയയിലൊക്കെ വീട് നോക്കുന്നവർക്ക് നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയറും കൂടെ ചെയ്യുമല്ലോ. അപ്പോൾ നമുക്കിതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.